അപ്പോ ഇവനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര റുപ്യൊക്കെ കൊടുത്തിക്കണെന്നുള്ളത് നമുക്ക് പറയാൻ പാടില്ല. സുപ്രീം കോടതി ഓർഡറാണ്, പറയരുത് എന്ന്, വില പറയരുത് എന്ന് സുപ്രീം കോടതി ഓർഡറാണ്. ആദ്യം ഹൈക്കോടതി പോയി, അവിടുന്ന് ഓർഡർ നേരെ സുപ്രീം കോടതിക്ക് പോയി. അപ്പോൾ നിങ്ങൾ കൊടുക്കണ വില പറയരുത് എന്ന്. ചില കാര്യങ്ങൾക്ക് ചില പാർട്ടിക്കാർക്ക് കൊടുക്കുമ്പോൾ പറയാം, അത് വളർത്താനുള്ള ആവശ്യക്കാരാണ്. അപ്പോൾ പൊന്നാനി ഭാഗത്തേക്കാണ് നമ്മൾ ഈ പോത്തിനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് കൊടുക്കാനുള്ള ഓർഡറാണ്. അപ്പോൾ ആദ്യം ഒന്ന് കുളിപ്പിച്ച് ഒന്ന് അരച്ചി തേച്ചരച്ചി നമുക്ക് സുന്ദരനാക്കിയിട്ട് വിടാം. അപ്പൊ നമ്മള് ഒരു മുതൽ കൊടുക്കുമ്പോ ഒന്ന് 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 അരക്കണം, ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് ഉഷാറാക്കിയിട്ട് കൊടുക്കാന്ന് വെച്ചു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാ? ഇവിടെ എടുക്കോയോ ക്യാമറാമാനെ? ഇപ്പൊ തലക്കാലം ഇപ്പൊ നമുക്ക് തടി കഴിച്ചലാക്കണം. എന്താണെന്ന് അറിയോ? കുറച്ച് പുല്ലിട്ട് വലിക്കുക, എന്നിട്ടൊന്ന് അരക്കുക. ഒന്ന് അരക്കാണ്ട് ചളി കിടന്നിട്ടേ പാടത്ത് കിടന്നിട്ട് ഇങ്ങനെ ഊരാട്ടാണ്. എന്താ അത്? എന്താ പോത്തുംകുട്ടി നീളോ നീളത്തേക്കിട്ട് വന്നിക്കുക. ഒന്ന് അരച്ച് കൂട്ടപ്പനാക്കിയിട്ട് കൊടുക്കണവർക്കും ഒരു റാഹത്ത്, മേടിക്കണവർക്കും ഒരു റാഹത്ത്, കൊണ്ടുപോകണവർക്കും ഒരു റാഹത്ത്, അല്ലേ? അതാണ് തല കണ്ടോണ്ട. ഇങ്ങോട്ട് അവിടെ നിക്ക്, ഇങ്ങനെ ഓടിക്കളിക്കല്ലേ. ഒക്കെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കാനുള്ള ഓർഡറാണ്. സുപ്രീം കോടതി ഓർഡർ വന്നാൽ പിന്നെ അതിൽ മാറ്റില്ല, അതിന്റെ അപ്പുറത്തേക്ക് ഒരു കോടതി ഇല്ല. അപ്പൊ നല്ലൊന്ന് അരച്ചിട്ട് ചോടൊക്കെ ഒന്ന് അരക്കുക. ചോട് നന്നായി അരച്ചോട്ടോ, ചളിയാണ്, ചളി പനി പിടിക്കും. പോത്തിന് കെട്ടുമ്പോ പാടത്തുനിന്ന് കയറി കഴിഞ്ഞാൽ എപ്പോഴും പോത്തിന് എന്ത് ചെയ്യണം? മണ്ട അരച്ചു കൊടുക്കണം. മേലെ അരച്ചു കൊടുത്തില്ലെങ്കിലും ഈ മണ്ടി കൊമ്പും കാലൊക്കെ ഒന്ന് അരച്ചു കൊടുക്കണം. അപ്പൊ ഏതാണ്ട് വൃത്തിയായി. ഒരു തരികിടക്കയിലാണ്. കുഞ്ഞൊന്നുകൊണ്ട് വെള്ളം ചളി പോണക്ക്. ഏയ് കാളൂട്ട് കണ്ടത്തി ഇറങ്ങിയ പോലെയാണ് ഫുള്ള് ചളിയിലാ കിടന്നിരുന്നത്. ഈ വെള്ളം കാര്യങ്ങളൊക്കെ നന്നായി തരണം. ചാടി ചാടി ചാടിക്കോ. ഇത് രണ്ട് ചെക്കന്മാർക്കേ വളർത്താൻ വേണ്ടിയിട്ട് രണ്ട് ചെക്കന്മാർക്കേ രണ്ടാളും പാടെ എടുക്കണ പോത്തുമുട്ടിയാ. അപ്പൊ ഒന്നാണ് തിരിഞ്ഞിക്ക്, ഒന്നാണ് തിരിഞ്ഞിക്ക്, ഒന്നാണ് തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്. ഈ ഭാഗത്തൊന്നും വളരിക്കട്ടെ. അടക്ക് അടക്ക്. പിന്നും തിരിഞ്ഞ.
ഒന്ന് നന്നായി കഴുകി. ഈ ചെക്കന്മാരെ എവിടെ കൊണ്ടുപോയിട്ടാ? വീട്ടിൽ കൊണ്ടുപോയിട്ടാ? തോട്ടിൽ കൊണ്ടുപോയിട്ടാ? എന്തിനാ നമ്മൾ ഉരക്കണെന്നറിയോ? നേരെ പാടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല, കാരണം അങ്ങനെ ഇട്ടാൽ മതി. ഇത് ഞാൻ ചെക്കന്മാർ ഇനി തോട്ടിൽ കയറ്റുകയാണെങ്കിൽ നല്ല മണ്ടൊക്കെ ഉരച്ച് കൈയാക്കി വൃത്തിയാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ വൃത്തിയാക്കിയത്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് തവിട് കൊടുക്കുക. നമ്മളെ കൈ കൊണ്ട് കിട്ടണ ലാസ്റ്റത്തെ തീറ്റാണല്ലോ പനിക്കുള്ളത്. അപ്പൊ നമ്മളെ വിട്ട് പിരിഞ്ഞ് പോവുകയാണല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറച്ച് തവിട് കൊടുത്തിട്ട് ഒന്ന് പുതിയാപ്പളാക്കി എടുക്കാണ്ട്. കണ്ടോളി, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. അവിടെ കിടക്ക് കിടക്ക് കിടക്ക്, ഓടാൻ പറ്റേ. അങ്ങനെ ഓടിയാലോ? എന്താ പോത്ത്? ഏയ്, തീവണ്ടിയുടെ നീള, തീവണ്ടിയുടെ നീളാണ് മക്കളെ. ആ തീവണ്ടിയുടെ നീളുണ്ട് പോത്ത്. ആ തീവണ്ടിന്റെ നീള. എന്താണ് പോത്ത്? ഇന്ന് പോത്ത് മക്കളെ നോക്കി തവിട്, യാത്രത്തിനുള്ള തവിടാണ്. ഒരു ബക്കറ്റ് തവിടാണ് കൊടുക്കുക. ഇത് തീ കണ്ടിട്ടുക. ഇതാ യാത്രത്തിനുള്ള തവിട് അങ്ങനെ കൊടുക്കുക. എന്നിട്ട് വെള്ളമാണ് നന്നായി നിറക്കണം കേട്ടാ. എന്താ വെച്ചിട്ടേ നമ്മളെ കൊടുത്തിക്കണ് വെച്ചിട്ട് എന്താ ചെയ്യാ, പോത്തിനെ നോക്കാതിരിക്കരുത്. ഒരാളുടെ മുതലും നമ്മൾ വിറ്റിട്ടുണ്ടെങ്കിൽ അതിപ്പോ വിറ്റതല്ലേ വെച്ചിട്ട് നോക്കാതിരിക്കരുത്. വിറ്റ് കഴിഞ്ഞാൽ നല്ല നോക്കണം. കാരണം എന്താ വെച്ചിട്ടാ, അപ്പൊ കൂടുതൽ ഉത്തരവാദിത്തം നമ്മളെ കയ്യിലായി. അതിന് തിന്നാൻ കൊടുക്കാതിരുന്നത്. ഇവിടെ നോക്കി ഈ തവിട് എടുത്തിട്ട് ഇത് രണ്ടു നേരം ഇങ്ങനെ കാണിക്കും. അപ്പൊ ഒന്നാണ്ട് വെള്ളം ഒഴിക്കുക. ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്. ഏയ്, ഒന്നാണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ, ഇതാ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, നല്ല കുടിച്ചോ, കണ്ടാ നല്ല കുടിച്ചോ, തവിടും തിന്നട്ടാ. ആ എന്താണ് മക്കളെ നീളോ? ഇവിടെ നീളോ. ഒരു ഒന്ന് ഞൊഞ്ഞ അമർന്ന് കഴിഞ്ഞാൽ 8 സെന്റിമീറ്ററാ, 3 മീറ്ററാ ഞൊഞ്ഞ അമരണം. കണ്ടില്ലേ? ഉണ്ടോക്ക് ഉണ്ടോക്ക്, അടി മുതൽ ഇങ്ങനെ വെക്കാം. അങ്ങോട്ട് നോക്കി എന്താണ് ഐറ്റം. ഇത് പൊന്നാനിക്ക് കൊടുത്ത പോത്തും കുട്ടിയാ മക്കളെ. ഏയ്, നല്ല വെള്ളം കുടിക്കും, നല്ല നേരാവട്ടെ. 10 റുപ്യ കിട്ടിയും ചെയ്യട്ടെ നമ്മളെ ചെക്കന്മാർക്ക്. വാലൊക്കെ നല്ല സൂപ്പർ വാല, നല്ല നീളമുള്ള പോത്തും കുട്ടിയാ. കൊമ്പും തല നോക്കി, വളഞ്ഞു വരുന്ന കൊമ്പും തല, മൊറ ക്രോസ് എന്നൊക്കെ പറയും. മൊറയുടെ രൂപത്തിൽ വരും. അപ്പൊ പൊന്നാനിക്കാർ വരും. അപ്പൊ നമുക്ക് അടുത്തത് അവർക്ക് വണ്ടി കയറ്റണതും ഇതും പാടെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ
നമ്മളെ പോത്ത് മാത്രമേ ഉള്ളൂ ഈ കക്കട് പോത്ത്.
ഇതൊക്കെ നമ്മളെ ഭാവിത്തെ പോത്ത് കച്ചവടക്കാരാണ്.
കണ്ടാ ഇവരൊക്കെ എന്റെ ഇവന്റെ കീനറാണ്.
പോത്ത് കച്ചവടാവൂലേ? ഉഷാറാവൂലേ? കായ് ഉണ്ടാക്കൂലേ? അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാണ് വീഡിയോയില്
അതിന്റെ കുട്ടിയാ, അതിന്റെ മക്കളാ. ആ ഒരാളെ കൂടി ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്ത് ഇതാ. അപ്പൊ നമുക്ക് നമ്മളെ കയറുമ്പോ ഒന്ന് മാറ്റിയിട്ടേ വേറൊരു കയറുമ്പോ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ ഒരു കെട്ട് കെട്ടുക. ഈ കെട്ട് എന്തിനാന്നറിയോ?
നമ്മൾ കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇതാ, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. ഇതാണ് കെട്ടിട്ട മക്കളെ. എപ്പോൾ കെട്ടുകയാണെങ്കിലും അങ്ങനെ കെട്ടിയാൽ മതി. കെട്ടിയുണ്ട്, കെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മറ്റേ കാര്യം മാറ്റണം. ഒന്നും കൂടി ലൂസാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായി. ലൂസാക്കി ലൂസാക്കി. നമ്മളെ ബെഡണ്ട് ഊരാൻ പോവുക. ഇതാ, നമ്മളെ കാറുണ്ട് ഒഴിവാക്കി. ഏതായാലും വണ്ടി ഉണ്ട് വന്നാലേ കയറ്റി വിടണം. ഇതാ പോത്തിനെ കൊണ്ടാവാൻ ആള് വന്നിട്ടാ ഈ നടക്കണ്. വലിയ പോത്ത് കച്ചവടക്കാരനായിക്കണ്. ഇപ്പൊ അനങ്ങിയാ വലിയ ഇപ്പൊ വേറെ പോത്ത് പോയാ നിക്കണം. ഒന്നുണ്ട് എടുക്കുമ്പോഴത്തേനേ വലിയ നിലയിലെത്തി. എന്താ പാട്. ഇതാണ് കൊടുത്തുള്ളത്. വളർത്തേണ്ട ആവശ്യക്കാർക്കാണത്. ഇതാ എന്താ ഇപ്പോ അംബാനി നിക്കണ പോലെ ഇപ്പൊ നിർത്തം.
വണ്ടി വന്നാ?
ഏയ്, ഒരു കുരുത്തക്കേടില്ല. കുരുത്തക്കേടൊന്നും അയിമല്ല. ഞമ്മള് കൊണ്ടുവരുന്ന കുറച്ച് കുരുത്തക്കേട് ഉണ്ടെങ്കിലോ ഇവിടെ വന്നാ മാറും. ആര് അതൊക്കെ അവിടെ ഇതാ കേറ്റിക്കോ കേറ്റിക്കോ. അപ്പൊ അസുലു പോത്തിനെ കേറ്റുന്നുണ്ട്. ആ ആ ഏ ചിറ്റിക്കോ ചിറ്റിക്കോ ചിറ്റിക്കോ, കേറിക്കോ കേറിക്കോ, ചിറ്റിക്കോ ചിറ്റിക്കോ ചിറ്റിക്കോ, കേറി കേറി. ആ ഇതിമ്മ ചിറ്റിക്കടാ, ഇതിമ്മ ചിറ്റടാ, ചിറ്റി ചിറ്റി. ആ വാ. ആ കേറ് കേറ്. എന്താപ്പ ഇങ്ങനെ ഈ ഹേയ്! ഹേയ്! എന്താ കേട്ടോ? ഹേയ്, ഇന്നലെ കൂടി അങ്ങനെ. ബിസ്മില്ലാഹിർ.
ശരി, എന്നോട് നോക്കുന്നു പോയിക്കടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്,
കുടുക്കിയായിരിക്കും.
11, 12, 13, 14. ഓ.